ഈ കൊല്ലത്തെ ശിവരാത്രി എത്തിയാ? അമ്പോ അടിപൊളി. ഇതെന്തിവിടെ? ഹായ് ഹലോ നമസ്കാരം കൂട്ടുകാരെ. നമ്മൾ Aluva മണപ്പുറത്തേക്ക് അങ്ങനെ പോവുകയാണ്. Aluva മണപ്പുറത്ത് മഹാശിവരാത്രി ഒരുങ്ങാനായിട്ട് കാത്തു നിൽക്കുകയാണ്. ഇനി 2 ദിവസമുള്ളൂ മഹാശിവരാത്രിക്ക്. അപ്പോൾ നമ്മളിങ്ങനെ Aluva മണപ്പുറത്തെ ആ പാലത്തിലൂടെ, മഴവിൽ പാലത്തിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് മുന്നോട്ട് പോകുകയാണ്. കണ്ടാ, ദാ കണ്ടില്ലേ നമ്മുടെ Aluva manapuram. മണപ്പുറം കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ രാവിലെ തന്നെ കാണാനായിട്ട്, അതിമനോഹരമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മണപ്പുറത്തെ ഓരോരോ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഈ Aluva മണപ്പുറത്തിൻ്റെ പ്രത്യേകത എന്ന് പറയണത്, ഈ Aluva മണപ്പുറത്തെ ഈ ക്ഷേത്രം ഉണ്ടല്ലോ, അതിപുരാതനമായിട്ടുള്ള ക്ഷേത്രമുണ്ട്. അതിപുരാതനമായിട്ടുള്ള കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് നമ്മുടെ Aluva മണപ്പുറത്തെ ശ്രീ മഹാദേവ ക്ഷേത്രം. ഇവിടുത്തെ പ്രധാന ഉത്സവം എല്ലാവർക്കും അറിയാലോ, എന്താണത്? ആലുവയിലെ മഹാശിവരാത്രി. അപ്പോൾ മഹാശിവരാത്രിക്ക് ഇനി 2 ദിവസമുള്ളൂ. അപ്പോൾ നമ്മളിന്ന് രാവിലെ തന്നെ Aluva മണപ്പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി ഇങ്ങോട്ട് പോന്നേക്കാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ വരാറുണ്ട് കേട്ടോ മണപ്പുറത്ത് അമ്പലത്തിൽ ഇങ്ങനെ വന്ന് തൊഴാറുണ്ട് ഭഗവാനെ. നല്ല രസമാണ് രാവിലെ തന്നെ ഇവിടെ വരുമ്പോഴേ, നമുക്ക് വല്ലാത്തൊരു അനുഭൂതിയാണ്. അപ്പം നമ്മൾ ഇന്ന് കണ്ട കാഴ്ചകളുടെ ഒപ്പം തന്നെയായിട്ട് നമ്മൾ ഒരാഴ്ച ഒന്നര ആഴ്ച മുമ്പ് കണ്ട കാഴ്ചകളും കൂടി ചേർത്ത് വെച്ചിട്ടുണ്ട്. അന്ന് ഇവിടെ വന്നപ്പോൾ, അമ്പലത്തിൽ വന്നപ്പോൾ കണ്ട കാഴ്ചയാണ് ഈ കാണുന്നത്. കണ്ടില്ലേ? ഇതെന്താ ഇവിടെ പതിവില്ലാണ്ടൊരു കുഴിയൊക്കെ അങ്ങനെ തോന്നിപ്പോയിട്ട്. അതേത് നോക്കിയേ, നന്ദികേശൻ ഇരിക്കുന്ന കണ്ടില്ലേ, ഭഗവാനെ നോക്കി നന്ദികേശൻ ഇരിക്കുന്ന കണ്ടില്ലേ. അപ്പോൾ അതിന് ചുറ്റിലായിട്ട് ഇങ്ങനെ കണ്ട കുഴിയൊക്കെ എടുത്ത് കോൺക്രീറ്റ് ചെയ്ത് തൂണുകൾ നാട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുക്കിയിരിക്കുന്ന കണ്ട. അതെന്തിനാന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് വലിയൊരു നടപ്പന്തൽ ഒരുങ്ങുന്നുണ്ട്. 2025 ആലുവ മഹാദേവ ക്ഷേത്രത്തിന് മുന്നിലായിട്ടൊരു നടപ്പന്തൽ ഒരുങ്ങുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ആരംഭമായിട്ട് ഇങ്ങനെ കുഴിയെടുത്ത് കോൺക്രീറ്റൊക്കെ ചെയ്ത് വച്ചേക്കാണ്. അപ്പോൾ നമ്മൾ ആ ദൃശ്യങ്ങൾ കൂടി ഇങ്ങനെ പകർത്തിയെടുത്തു. കണ്ടില്ലേ, കണ്ട വലിയ കുഴിയാണ് കേട്ടോ. എല്ലാ കൊല്ലവും ശിവരാത്രിയോടനുബന്ധിച്ച് വരുന്ന ആ ദിവസങ്ങളിലായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു പുതുമയായിട്ടുള്ള പണികളും കാര്യങ്ങളൊക്കെ ഒരുക്കി കാണാറുണ്ട്. കഴിഞ്ഞ വർഷം ഇതേപോലെ തന്നെ മണപ്പുറത്ത്, Aluva മണപ്പുറത്ത് പടിഞ്ഞാറ് ഭാഗത്തായിട്ടൊരു കവാടം ഒരുക്കേണ്ടായി പുതിയൊരു പണിയായിട്ട്. അപ്പോൾ ഓരോ വർഷവും ഓരോ പുത്തൻ പണികളായിട്ട് ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരികയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ഉത്സവമാണ് മഹാശിവരാത്രി. പുണ്യമായ രാത്രി തുടർന്ന് രാവിലെ പൂർവികർക്ക് വേണ്ടിയിട്ട് ബലിയർപ്പിക്കാനായിട്ട് ഭക്തജന പ്രവാഹമായിരിക്കും നമ്മുടെ Aluva മണപ്പുറത്ത്.
കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് കേട്ടോ നമ്മുടെ ആലുവ മഹാദേവ ക്ഷേത്രം. അത്ര പവിത്രമായതും പരിപാവനമായതുമായ പഴക്കമേറിയതും അതിപുരാതനമായിട്ടുള്ളതാണ് aluva manapuram. അപ്പോൾ മഹാശിവരാത്രിക്ക് ഇനി 2 ദിവസമുള്ളൂ, രണ്ടേ രണ്ട് ദിവസം. അപ്പോൾ ആ രണ്ടേ രണ്ട് ദിവസത്തിന് മുന്നോടിയായിട്ടുള്ള കാഴ്ചകൾ നമ്മൾ അതിരാവിലെ വന്നപ്പോൾ നമ്മളങ്ങനെ പകർത്തിയെടുത്തുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഇത് കണ്ട മഹാദേവ ക്ഷേത്രത്തിന് ചുറ്റിലായിട്ട് ഇങ്ങനെ ഓരോ പണികളിങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ വെള്ളത്തുണി വിരിച്ചിട്ടില്ല, അതിൻ്റെ മുകളിൽ ചിത്രങ്ങളൊക്കെ വരും കേട്ടോ. അത് അടുത്ത ദിവസങ്ങളായിട്ടൊക്കെ അവരൊരുക്കും. അന്ന് നമ്മളിവിടെ വന്നപ്പോൾ, അന്ന് നമ്മൾ ആലുവ മഹാദേവ ക്ഷേത്രത്തിൽ വന്നപ്പോൾ കുഴിയെടുത്ത കാഴ്ചകൾ കണ്ടില്ലേ? അപ്പോൾ ആ കാഴ്ചകൾക്ക് ശേഷം ഇന്ന് നമ്മൾ വന്നപ്പോൾ കണ്ടതാണ് ഈ കാണുന്നത്. കണ്ടില്ലേ? മഹാദേവ ക്ഷേത്രത്തിന് മുന്നിലായിട്ടൊരു പന്തലൊരുക്കിയിട്ടുണ്ട്. വെൽഡിങ് പണികളൊക്കെ ചെയ്ത് പൂർത്തീകരിച്ച ഒരു അസലൊരു അടിപൊളി പന്തലൊരുക്കിയിട്ടുണ്ട്. നല്ല ഉയരത്തിലുള്ള പന്തലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഉത്സവത്തിനൊക്കെ ആനയൊക്കെ വന്ന് നിൽക്കുമ്പോൾ നല്ലൊരു തണലായിട്ട് ഒരുക്കിയിട്ടുള്ള ഈ പന്തൽ ഉപകാരപ്രദമാണ്. എന്തായാലും ഇനി തിരക്കും കാര്യങ്ങളൊക്കെയാണ് കൂടാൻ പോണുള്ളൂ. ഇന്ന് രാവിലെ ആയപ്പോൾ വലിയ തിരക്കൊന്നും കാണുന്നില്ല. എന്നാലും ദേ 2 ദിവസങ്ങളായിട്ട് നല്ല പോലെ തിരക്കായിരിക്കും കേട്ടോ. നല്ല ജനങ്ങളായിരിക്കും ഇവിടെ വരാൻ പോണത്. ഓരോരോ അറ്റകുറ്റപ്പണികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിസുന്ദരമായിട്ട് അങ്ങനെ ഒരുങ്ങാനായി കാത്തിരിക്കുകയാണ് നമ്മുടെ ആലുവ മഹാദേവ ക്ഷേത്രം. ആലുവയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഭൂമി ഏതാണെന്ന് ചോദിച്ചാൽ aluva manapuram തേവരുടെ ഭൂമിയാണെന്ന് പറയും. അത് നമ്മുടെ ആലുവ മണപ്പുറമാണ്. മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഈ മണ്ണാണെന്ന് എനിക്ക് പറയാനുള്ളത് കേട്ടോ. നമ്മൾ കണ്ടിട്ടുള്ള ഒത്തിരിയേറെ malayalam സിനിമകളിലൊക്കെ aluva manapuram എടുത്ത് കാണിക്കാറുണ്ട്, കണ്ടിട്ടുണ്ട് നമ്മൾ. അത്രയേറെ നല്ലൊരു ഇടമാണ് aluva manapuram. ആലുവ മണപ്പുറത്ത് വരുമ്പോൾ എന്താണെന്നറിയില്ല, ഒരു സന്തോഷം ഉണ്ടാ. ഞാനത് എപ്പോഴെപ്പോഴും പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരാറുണ്ട്. നല്ല രസമാണ് ഇവിടെ വന്നിരിക്കുമ്പോൾ. ഇത് കണ്ട ബലിയിടാൻ വരുന്നവരെയും ഭക്തജന പ്രവാഹത്തിനെയൊക്കെ നിയന്ത്രിക്കാനായിട്ട് ഇവിടെ ക്യൂ പാലിക്കാനൊക്കെ ആയിട്ട് ഇത് കണ്ട ഇവിടെ ഇങ്ങനെ കെട്ടി തിരിച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ പണികളായിട്ട് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട അമ്പലത്തിലേക്ക് ഭക്തജന പ്രവാഹങ്ങൾ ഇങ്ങനെ കടന്നു വന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ആലുവ മഹാദേവ ക്ഷേത്രത്തിലെ പ്രധാന ദേവൻ എന്ന് പറയുന്നത് ശിവനാണ് ട്ടോ. ശിവഭഗവാൻ പരമേശ്വരൻ മഹാദേവനാണ്. പക്ഷേ ഇവിടെ ഉപദേവതകളൊന്നുമില്ല ഈ ക്ഷേത്രത്തിൽ. അതും ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. മരക്കൊമ്പുകളിലിരുന്ന എല്ലാ കാക്കകളും കൂടിയിട്ട് ഒരു പാട്ട് കച്ചേരി നടത്തുന്നുണ്ട്, കേട്ടില്ലേ? ഇവിടെ നാടോടികളായിട്ടുള്ള കച്ചവടക്കാരൊക്കെ നിറയെ എത്തി തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ സ്റ്റാളുകൾ ഒരുക്കിയിരിക്കുന്ന ഭാഗമില്ലേ, ആ ഭാഗത്തേക്ക്, ആ മണപ്പുറ ഭാഗത്തേക്ക് നമുക്കിനി കടന്നു പോകാം. അപ്പോൾ നമ്മുടെ വടക്കേ മണപ്പുറത്തിൻ്റെ ഭാഗത്തായിട്ടാണ് റൈഡും കാര്യങ്ങളും ജൈൻറ്റ് വീലൊക്കെ ഒരുക്കിയിട്ടുള്ളത്. അവിടെ എന്താണെന്ന് വെച്ചാൽ ഒരു പ്രധാന വിഷയം പൊടി ഉണ്ടാവും എപ്പോഴും. അപ്പോൾ പൊടീനെ കുറയ്ക്കാനായിട്ട് പല വിദ്യകളൊക്കെ ചെയ്യുമെങ്കിലും പൊടിയാണ് പ്രധാനമായിട്ടൊരു വില്ലനായിട്ട് കടന്നു വരാറ്. ശിവരാത്രി മഹോത്സവം 2025 എന്ന് പറഞ്ഞിട്ട് സ്വാഗതം അർപ്പിച്ചുകൊണ്ടുള്ള കവാടമാണ് ആ കാണുന്നത്. അതിന് അകത്തായിട്ട് കണ്ട നിറയെ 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 സ്റ്റാളുകൾ ഇങ്ങനെ ഒരുക്കിയിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ വർഷം കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ ടെൻഡറിൻ്റെ കാര്യത്തിനൊക്കെ ചൊല്ലി എന്തൊക്കെയോ വിഷയങ്ങളായിട്ട് മണപ്പുറത്ത് സ്റ്റാളുകളൊക്കെ പൊളിച്ചു മാറ്റലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അത്ര സുഖകരമായിരുന്നില്ല കഴിഞ്ഞ വർഷത്തെ ശിവരാത്രിക്ക് വന്നപ്പോൾ കാഴ്ചകളൊക്കെ. നിറയെ സ്റ്റാളുകളൊന്നും അധികം ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ റൈഡും കാര്യങ്ങളൊക്കെ അത്ര കൃത്യമായ രീതിയിലൊന്നും ഭംഗിയായില്ല. പക്ഷേ ഇത്തവണ എന്തായാലും സൂപ്പറാക്കിയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഓരോ കാഴ്ചകൾ കണ്ട് മുന്നോട്ട് അങ്ങോട്ട് പോവാട്ടാ. വേണ്ട, ജയിൻറ്റ് വീല് വേണ്ട, ജയിൻറ്റ് വീലിൻ്റെ ദൃശ്യം കണ്ട, രണ്ട് ജയിൻറ്റ് വീലുണ്ട് ഉയർന്നു നിൽക്കണ കണ്ട.
മണപ്പുറത്ത് ഉത്സവകാലം തുടങ്ങിക്കഴിഞ്ഞാൽ, അതായത് മഹാശിവരാത്രിയുടെ ഉത്സവമേള അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവും പകലൊക്കെ നല്ലപോലെ ജനങ്ങളുണ്ടാവും ഇവിടെ.
ഈ ജയിൻറ്റ് വീലിനെ പൊതുവേ ഞങ്ങളൊക്കെ പറയാറുള്ളത് തൊട്ടിയാട്ടം എന്നാണ് കേട്ടോ. തൊട്ടിയാട്ടത്തിൽ കയറാം, തൊട്ടിയാട്ടത്തിൽ കയറാന്ന് പറഞ്ഞൊരു ആവേശമായിരിക്കുമല്ലോ എല്ലാവർക്കും. നല്ല രസമല്ലേ ഇങ്ങനെ വായുവിൽ ഇങ്ങനെ താഴ്ന്ന് ഇങ്ങനെ പൊങ്ങി, ആഹാ അടിപൊളിയായിരിക്കും. അതുപോലെ മരണക്കിണർ, അങ്ങനെയുള്ള കിടുക്കാച്ചി സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇതേ കണ്ട വഞ്ചിയാണ്, വഞ്ചിയുടെ തലപ്പാണ് ഉയർന്നു നിൽക്കണത്.
ഫെബ്രുവരി എന്ന് പറഞ്ഞൊരു മാസം കടന്നു വരുമ്പോൾ തന്നെ എല്ലാവരുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് മഹാശിവരാത്രിയുടെ ഒരു ഓർമ്മകളായിരിക്കും. കാരണം മഹാശിവരാത്രി ഒട്ടുമിക്ക വർഷങ്ങളിലും കടന്നു വരുന്നത് ഫെബ്രുവരിയിലാണല്ലോ, ഫെബ്രുവരി മാസത്തിലായിരിക്കും.
കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ മുന്നോട്ട് നടക്കുമ്പോൾ വെയിലിന് ഇത്തിരി ചൂട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഇത് നോക്കിയേ, സംഭവം കിടുക്കാച്ചിയല്ലേ. ഒരു ഗൊറില്ലേനെ ഒരുക്കിയാണ് കണ്ട, അടിപൊളിയായിണ്ടല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. പുള്ളിക്കാരന് ചെണ്ടൊക്കെ കൊട്ടിയിരിപ്പാണ്, ഡമ്പൺ ഡമ്പൺ ടടൻ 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 ടടൻ. പിന്നെ നോക്കി ഗുണ കേവിൻ്റെ ഒരു സംഭവം കൂടെ ഒരുക്കിയിട്ടുണ്ട്. ഗുണ കേവ് എന്തായാലും എല്ലാവരുടെ ഉള്ളിൽ ഇങ്ങനെ കത്തി നിൽക്കുന്ന ഒരു കാലമാണല്ലോ.
നിറയെ ശബ്ദവും അതുപോലെ തന്നെ ലൈറ്റിൻ്റെ ഒരു വിസ്മയിപ്പിക്കുന്നൊരു മെത്തേഡൊക്കെ ഒരുക്കിക്കൊണ്ടുള്ള പരിപാടിയായിരിക്കും. കാരണം അങ്ങനെയൊക്കെ ഒരുക്കുമ്പോഴാണല്ലോ കുട്ടികൾക്ക് കാണാനായിട്ടൊരു കൗതുകം വന്നത്. കരിങ്കല്ലിൽ തീർന്നിട്ടുള്ള ഗുഹയുടെ ഒരു ചാരുതയെ തന്നെയാണ് പ്ലാസ്റ്റിക്കും ഷീറ്റൊക്കെ വെച്ചിട്ട് ഇവരിങ്ങനത്തെ ഒരു ഗുണ കേവിൻ്റെ സ്റ്റൈൽ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
അതാണ് നമ്മളിവിടെ കാണുന്നത്. കണ്ട ഒരു വവ്വാലിനെ കണ്ട, കടവാവലിനെ ഇവിടെ ഒരുക്കണം നോക്കി ഇവർ. അടിപൊളിയല്ലേ. ചാക്കിൻ്റെ തുണി വെച്ചിട്ട് ചെയ്തേണ കേട്ടോ അത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നിറയെ വള്ളികളൊക്കെ ഇങ്ങനെ ഇട്ട് ഒരുക്കി അടിപൊളിയാക്കിയിട്ടുണ്ട്.
എല്ലാവരും പേടിപ്പിക്കാനായിട്ടൊരു ഗോസ്റ്റ് ഹൗസൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ചിത്രമാണ് ഇവിടെ കാണുന്ന കണ്ടില്ലേ.
പിന്നെ നോക്കി ഇവിടെ സൂപ്പറാക്കിയുണ്ട്. നിലമാകെ കണ്ട പൊടി ഇങ്ങനെ അധികം പറന്ന് ഇങ്ങനെ പൊടിയുടെ ശല്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്താണ് നോക്കി. ഇതെന്തായാലും സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നല്ല ജനത്തിരക്കായിരിക്കുമല്ലോ ഇങ്ങനെ നടക്കുമ്പോൾ നല്ലപോലെ പൊടി ഉണ്ടാവാറുണ്ട്. എങ്കിലും ഇങ്ങനെ ചെയ്യണ ഒരു പ്രക്രിയ വഴി നമുക്ക് ഒരുവിധം പൊടീനൊക്കെ ഒന്ന് തുരത്താൻ പറ്റും, കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ വടക്കേ മണപ്പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ മേലേക്ക് ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞപ്പോൾ ഇത് കണ്ട ഈ കവാടം കഴിഞ്ഞ വർഷം ഒരുക്കിയതാണ് കേട്ടോ. നന്നായിട്ടുണ്ട് എന്തായാലും. ലൈറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കുറച്ചും കൂടി ഭംഗിയാവും രാത്രി.
പിതൃതർപ്പണത്തിന് വേണ്ടിയിട്ട്, പിതൃമോക്ഷ പുണ്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ഒത്തിരിയേറെ ഒത്തിരിയേറെ ഒരുപാട് ഒരുപാട് ജനങ്ങൾ അങ്ങനെ ഇങ്ങോട്ട് ആലുവ മണപ്പുറത്തേക്ക് കടന്നു വരാറുണ്ട്. പണ്ട് കാലത്ത് ആലുവ മണപ്പുറത്തേക്ക് കടന്നു വരാനായിട്ട് കടത്തുവഞ്ചി സർവീസ് ഉണ്ടായിരുന്നിട്ടാ. എൻ്റെ ഒരു കുട്ടിക്കാലത്ത് സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ നല്ലപോലെ ഉണ്ടായിരുന്നത്. പിന്നീട് അതത്ര കാര്യമായിട്ട് ഉണ്ടായിരുന്നില്ല. പിന്നീട് അത് നിർത്തലാക്കി. ഇപ്പോൾ നമുക്ക് വേഗത്തിൽ കടന്നെത്താൻ പറ്റും. കാരണം മഴവിൽ പാലമൊക്കെ ഉള്ള കാരണം വേഗത്തിൽ ആലുവ മണപ്പുറത്തേക്ക് കടന്നു വരാൻ നമുക്ക് സാധിക്കും. പുഴയിൽ നല്ലപോലെ വെള്ളം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതേ പടിക്കെട്ടുകൾ താഴത്തേക്കായിട്ട് ഇറങ്ങി നിൽക്കണുണ്ട് വെള്ളത്തിൻ്റെ ആ നേരം. പിന്നെ ഇത് നോക്കിയേ, ഒരു കാക്കച്ചി വെള്ളം കുടിക്കണ നോക്കിയേ, പാവം. അവരിങ്ങനെ പറന്നുല്ലസിച്ച് ദാഹം മാറ്റാൻ ഇത്തിരി വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ ആനന്ദിച്ച് നടക്കുകയാണ് ഇവിടെ. അതേപോലെ തന്നെ പ്രാവിൻ കൂട്ടങ്ങൾ എന്ത് ചെയ്യണ്ട, വെള്ളം കുടിക്കാനായിട്ട് ഇങ്ങനെ വേണ്ട പടിക്കെട്ടിൻ്റെ ഓരത്ത് നിൽക്കണ നോക്കിയേ. ഇവിടെയുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ദാഹമകറ്റാനുള്ള ഏക വഴി പുഴയാണ്. ദേ ഒരു കാളക്കൂട്ടൻ ഇവിടെ ഇത്തിരി വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ വിശ്രമിച്ച് ഇവിടെ നിൽപ്പുണ്ട്. ടൺ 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 ടടൺ ടൺ ടൺ. ഈ കടുത്തുവഞ്ചി സർവീസിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞില്ലേ, അതേപോലെ തന്നെ ആലുവ മണപ്പുറത്ത് താൽക്കാലിക പാലം ഉണ്ടായിരുന്നു ഒരു കാലത്ത്. പിന്നീട് താൽക്കാലിക പാലം പോയതിന് ശേഷമാണ് ഈ മഴവിൽ പാലം ഇങ്ങനെ വന്നത് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ആലുവ മണപ്പുറത്തെ ഓരോ കാഴ്ചകളായിട്ട് കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ഇനി മഹാശിവരാത്രിയുടെ ദിനങ്ങളാണ്. അതായത് ഓരോരോ മണിക്കൂറുകൾ കഴിയുന്തോറും മഹാശിവരാത്രി നമ്മിലേക്ക് അടുത്ത് വരികയാണ്. അപ്പോൾ അതിപുരാതനമായ അത്രയേറെ പവിത്രമായ മഹാശിവരാത്രി വീണ്ടും കടന്നു വരികയാണ്. അപ്പോൾ എല്ലാവർക്കും മഹാശിവരാത്രി ആശംസകൾ നേരുകയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.